പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാകുന്ന സത്യേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ മേൽ തൻ്റെ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിലും എന്നുമെന്നാളും ചൊരിയപ്പെടുമാറാകട്ടെ. ആമീൻ. ശുദ്ധമുള്ള യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 9-ാം അധ്യായത്തിൻ്റെ 3 വരെയുള്ള വാക്യങ്ങൾ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പഠിച്ചു. 4-ാം വാക്യം മുതൽ നമ്മൾ അതിൻ്റെ രഹസ്യങ്ങളെ ആരാഞ്ഞറിയുവാൻ കർത്താവിൻ്റെ കാൽപാദത്തിൽ ആയിരിക്കാം. ദൈവമാതാവിൻ്റെയും പരിശുദ്ധനായ യോഹന്നാൻ ശ്ലീഹായുടെയും പരിശുദ്ധനായ പൗലോസ് ശ്ലീഹായുടെയും ശേഷം സകല ശുദ്ധിമാന്മാരുടെയും ശുദ്ധിമതികളുടെയും മധ്യസ്ഥതയും പ്രാർത്ഥനയും നമ്മോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. വചനം കേൾക്കുന്നവരെയും അത് പഠിക്കുന്നവരെയും അത് ഗ്രഹിക്കുന്നവരെയും അത് ആചരിക്കുവാൻ ഉത്സാഹിക്കുന്നവരെയെല്ലാം പരിശുദ്ധാത്മാവ് സഹായിക്കും. നമുക്ക് വചന പഠനത്തിനായി നമ്മെ തന്നെ സമർപ്പിക്കാം. പിറവിയിലെ കുരുടനായ മനുഷ്യൻ്റെ സൗഖ്യദാന ശുശ്രൂഷയെപ്പറ്റിയുള്ള ഈ നീണ്ട അധ്യായത്തിൽ അനേക ദൈവിക രഹസ്യങ്ങൾ മറഞ്ഞു കിടക്കുകയാണ്. കാഴ്ച എന്ന് പറയുന്ന ഒരു കാര്യം ആത്മീയമായി ചിന്തിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധാപൂർവം പഠിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഉൾക്കാഴ്ച എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. നമ്മൾ ഈ കുരുടനെ സൗഖ്യമാക്കുന്ന ഈ വലിയ അധ്യായത്തിൽ യോഹന്നാൻ ശ്ലീഹ പറഞ്ഞുകൊണ്ട് വരുന്നതിൽ വളരെ ഉള്ളിൽ മറഞ്ഞു കിടക്കുന്ന ചില രഹസ്യങ്ങളുണ്ട്. ഈ സൗഖ്യമാക്കപ്പെട്ട മനുഷ്യൻ കർത്താവിനെ അറിയുന്നില്ലെന്ന് വരെ പറയുന്നുണ്ട്. ഞാനവനെ അറിയുന്നില്ല. അപ്പോൾ അവൻ സൗഖ്യമാക്കപ്പെട്ടോ? അവൻ്റെ കണ്ണ് തുറന്നോ? അവൻ്റെ അകക്കണ്ണ് തുറന്നിട്ടുണ്ടോ? ഇത്തരം കാര്യങ്ങളെല്ലാം വളരെ വിശദമായിട്ട് യോഹന്നാൻ ശ്ലീഹ പറയാതെ പറയുന്നുണ്ട്. അത് നമ്മൾ അതിലേക്കിറങ്ങിച്ചെന്ന് ഗ്രഹിച്ച് ദൈവിക രഹസ്യങ്ങളെ ആരാഞ്ഞറിഞ്ഞ് അതിനെ പെറുക്കിയെടുക്കണം. അതിന് ആഴത്തിലേക്കിറങ്ങണം. അതിനായിട്ട് കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ഇവിടെ 4-ാം വാക്യത്തിൽ ഇപ്രകാരം കർത്താവ് പറയുകയാണ്, എന്നെ അയച്ചവൻ്റെ പ്രവൃത്തി പകലുള്ളിടത്തോളം നാം ചെയ്യേണ്ടതാകുന്നു, ആർക്കും പ്രവർത്തിച്ചുകൂടാത്ത രാത്രി വരുന്നു. ഇതിൻ്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് കൂടാരപ്പെരുന്നാളാണ് എന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അവൻ അതുവഴി കടന്നു പോകുമ്പോൾ പിറവിയിലെ കുരുടനായൊരു മനുഷ്യനെ കണ്ടു. അവൻ അവിടെ ഇങ്ങനെ കിടക്കുന്നത് കണ്ടിട്ട് ശിഷ്യന്മാർ ചോദിക്കുകയാണ്, കർത്താവേ, ഇവൻ കുരുടനായി പിറന്നത് ഇവൻ്റെ പാപം കൊണ്ടാണോ ഇവൻ്റെ അമ്മയപ്പന്മാരുടെ പാപം കൊണ്ടാണോ എന്ന് ചോദിച്ചു.
അപ്പോൾ യേശു തമ്പുരാൻ പറഞ്ഞു, ഇവനോ ഇവൻ്റെ അമ്മയപ്പന്മാരോ പാപം ചെയ്തിട്ടല്ല, ദൈവപ്രവൃത്തി അവങ്കൽ വെളിവാകേണ്ടതിനത്രേ. അപ്പോൾ ഈ പ്രത്യേക കുരുടനെ സംബന്ധിച്ചിടത്തോളം രക്ഷാപദ്ധതിയുടെ ഒരു ഭാഗമായിട്ട് നിയോഗിക്കപ്പെട്ട ഒരു കുരുടനായിരുന്നു. അങ്ങനെ പലരുമുണ്ട്. രക്ഷാപദ്ധതിയുടെ ഭാഗമായിട്ട് കർത്താവ് സൗഖ്യം കൊടുത്തവരുമുണ്ട്, ശിഷ്യന്മാർ സൗഖ്യം കൊടുത്തവരുമുണ്ട്. സുന്ദരം എന്ന ഗോപുരത്തിൻ്റെ മുമ്പിൽ മുടന്തനായ ഒരു മനുഷ്യൻ കിടന്നിരുന്നത് പത്രോസും യോഹന്നാനും ദേവാലയത്തിലേക്ക് പ്രാർത്ഥിക്കുവാൻ പോയപ്പോൾ അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ മുടന്തനായ മനുഷ്യൻ ആ ഗോപുരത്തിൻ്റെ ചുവട്ടിൽ അന്നു മാത്രമല്ല കിടന്നിരുന്നത്, കർത്താവുള്ള സമയത്തും അവനവിടെ ഉണ്ടായിരുന്നു. പക്ഷേ കർത്താവ് അവനെ സൗഖ്യമാക്കിയിട്ടില്ല. അപ്പോൾ പത്രോസ് യോഹന്നാനും സൗഖ്യമാക്കേണ്ട ചിലരെ രക്ഷാപദ്ധതിയുടെ ഭാഗമായിട്ട് നേരത്തെ ക്രമീകരിച്ചിരിക്കുന്നു. ഇവിടെ വലിയൊരു സത്യത്തെ വിളിച്ചറിയിക്കുവാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട ഒരു കുരുടനായി ഇവൻ മാറുന്നു. ഒരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം. കർത്താവ് എവിടെയൊക്കെ സൗഖ്യദാന ശുശ്രൂഷ നടത്തിയിട്ടുണ്ടോ അവിടെയെല്ലാം ഒരു കലഹം ഉണ്ടായിട്ടുണ്ട്. അതുണ്ടാകുന്നതിൻ്റെ കാര്യം, ഒരു ശുദ്ധീകരണം നടക്കുമ്പോൾ, ഒരു ദൈവപ്രവൃത്തി നടക്കുമ്പോൾ അശുദ്ധാത്മാവ് പുറത്തിയാടും. പുറത്ത് ചാടിയാൽ അവിടെ ഒരു കലഹം, അല്ലെങ്കിൽ ആ ഇറക്കിയവനെ തന്നെ കലഹിപ്പിക്കുവാനുള്ള ശ്രമം അശുദ്ധാത്മാവ് നടത്തും. കർത്താവിൻ്റെ അടുത്ത് ആ വേല നടക്കാത്തതുകൊണ്ട് ഇറങ്ങുന്ന അശുദ്ധാത്മാക്കൾ ആദ്യം കയറുവാൻ പോകുന്നത് ഒന്നുകിൽ കർത്താവിനോട് ചേർന്ന് നിൽക്കുന്നവരിലോ അല്ലെങ്കിൽ അതിനടുത്ത് നിൽക്കുന്നവരിലോ ആയിരിക്കും. ഒന്നുകിൽ ശിഷ്യന്മാരിലേക്ക് ശ്രമിക്കും, പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ചുറ്റുപാട് നിൽക്കുന്ന സാധൂക്യരിലേക്കോ പരീശന്മാരിലേക്കോ യഹൂദന്മാരിലേക്കോ ഒക്കെ പ്രവേശിക്കും. എന്നിട്ട് അവിടെ ആകപ്പാടെ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കും, ഒരു ഖയോസ് സിറ്റുവേഷൻ. അത് ഒരു പരീക്ഷയാണ്. കർത്താവിന് അതിനെല്ലാം വിജയകരമായി തരണം ചെയ്യുവാൻ സാധിക്കും. പക്ഷേ ദൈവമക്കളാകുന്ന നമുക്ക് ദൈവിക പ്രവൃത്തി ചെയ്യുമ്പോൾ ഇതുപോലെയുള്ള പരീക്ഷകളുണ്ടാകുമ്പോൾ നമ്മൾ പലപ്പോഴും പരാജയപ്പെട്ടു പോവുകയാണ്. ഒരു വിശുദ്ധ കുർബാന ചൊല്ലി ഇറങ്ങി വരുന്ന അച്ഛൻ ഒരു പൊതുയോഗത്തിലിരിക്കുമ്പോൾ അപ്പോൾ തന്നെ ആ പൊതുയോഗത്തിലോ അല്ലെങ്കിൽ അങ്ങനെ നടക്കുന്ന എന്തെങ്കിലും യോഗങ്ങളിലോ സഭ്യമല്ലാത്ത ഭാഷകളോ അല്ലെങ്കിൽ ആത്മീയ അന്തരീക്ഷത്തിന് ചേരാത്ത വർത്തമാനങ്ങളോ ഉണ്ടായാൽ അതിൻ്റെ അർത്ഥം വിശുദ്ധ കുർബാനയുടെ കുഴപ്പമല്ല, അതിൽ നിന്ന് പുറപ്പെട്ട ശക്തിയുടെ അനന്തരഫലമായി ഇറങ്ങിപ്പോയിരിക്കുന്ന അശുദ്ധാത്മാക്കൾ ആര് അവരെ ഇറക്കിവിട്ടോ അവനിലേക്ക് തന്നെ തിരിച്ചു കയറുമ്പോൾ അവൻ പരാജയപ്പെട്ടു പോകുന്നതുകൊണ്ടാണ്. അപ്പോൾ ഈ കാര്യം മുന്നമേ അറിഞ്ഞിരുന്നാൽ ഇതിനെ തരണം ചെയ്യുവാൻ സാധിക്കും. അതുകൊണ്ടാണ് ആത്മീയ തന്ത്രങ്ങളെ മെനയണം എന്ന് പറയുന്നത്. അപ്പോൾ ദൈവപ്രവൃത്തി എല്ലാ ദൈവിക ശുശ്രൂഷയിലുമുണ്ട്. അത് വെളിച്ചത്തിൻ്റെ പ്രവൃത്തിയാണ്, അത് വെളിച്ചത്തിലാണ് ചെയ്യുന്നത്. അതുകൊണ്ട് കർത്താവ് ഇവിടെ പറയുകയാണ്, എന്നെ അയച്ചവൻ്റെ പ്രവൃത്തി പകൽ ഉള്ളിടത്തോളം നാം ചെയ്യേണ്ടതാകും. കാരണം ഒരു രാത്രി വരുന്നുണ്ട്, അത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യുവാൻ സാധിക്കില്ല. അതായത് ഇവിടെ പറയുന്നത് ആർക്കും പ്രവർത്തിച്ചു കൂടാത്ത ഒരു രാത്രി വരുന്നുണ്ട്. പുറപ്പാട് പുസ്തകത്തിലൊരു വചനമുണ്ട്, സ്പർശിക്കത്തക്ക ഇരുളുണ്ടായെന്നാണ്. സ്പർശിക്കത്തക്ക ഇരുൾ. പഴയ നിയമത്തിൽ ചില കാര്യങ്ങളൊക്കെ ജഡത്തിൽ അനുഭവിച്ചറിയുവാൻ സാധിക്കുമായിരുന്നു, സ്പർശിക്കത്തക്ക ഇരുൾ. അതുപോലെ തന്നെ മഹത്വവും സ്പർശിക്കത്തക്ക വിധം കണ്ണുകൊണ്ട് കാണത്തക്ക രീതിയിൽ വരുമായിരുന്നു. ശലോമോൻ ദേവാലയ കൂദാശ നടത്തുമ്പോൾ ദൈവത്തിൻ്റെ തേജസ് മേഘരൂപത്തിൽ പുക പോലെ വന്ന് ദേവാലയത്തിൽ നിറഞ്ഞു നിന്നിട്ട് പുരോഹിതന്മാർക്ക് അവിടെ ശുശ്രൂഷ ചെയ്യുവാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊരു ജഡപരമായ എന്ന് പറഞ്ഞാൽ ജഡത്തിൽ പോലും അനുഭവിച്ചറിയാവുന്ന രീതിയിലുള്ള ഒരു സ്പർശനം, ഒരു തൊടൽ ഉണ്ടാകത്തക്കവണ്ണമുള്ള ഒരു ദൈവപ്രവൃത്തി ഉണ്ട്. ഇവിടെ പറയുകയാണ്, ആർക്കും സ്പർശിച്ചുകൂടാത്ത ഒരു രാത്രി വരുന്നുണ്ട്. അപ്പോൾ പകലുള്ളിടത്തോളം സമയം ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ചെയ്യാവുന്നിടത്തോളം നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുക. പകലുള്ളപ്പോൾ അത് ചെയ്യണം. യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, ഇപ്പോഴാകുന്നു സുപ്രസാദകാലം, ഇപ്പോഴാകുന്നു രക്ഷാദിവസം. അപ്പോൾ സമയത്തെ തക്കത്തിൽ ഉപയോഗിക്കുക. കർത്താവോട് പറയുകയാണ്, എന്നെ അയച്ചവൻ്റെ പ്രവൃത്തി പകലുള്ളിടത്തോളം നാം ചെയ്യേണ്ടതാകുന്നു. ആർക്കും പ്രവർത്തിച്ചുകൂടാത്ത ഒരു രാത്രി വരുന്നു. ഞാൻ ലോകത്തിലിരിക്കുമ്പോൾ ലോകത്തിൻ്റെ വെളിച്ചം ആകുന്നു. കർത്താവ് ലോകത്തിൻ്റെ വെളിച്ചം. എന്താണ് വെളിച്ചം?
പാപം ഇല്ലാത്ത, ഇരുളില്ലാത്ത ഒരു ദൈവരാജ്യം കർത്താവിന് മാത്രമേ കൊണ്ടുവരുവാൻ സാധിക്കുകയുള്ളൂ. ലോകത്തിൻ്റെ വെളിച്ചം, ലോകത്തിലെ ദൈവരാജ്യം, അതിൻ്റെ സെൻട്രൽ പോയിൻ്റ് എന്ന് പറഞ്ഞാൽ ജീവൻ്റെ വെളിച്ചമായ കർത്താവാണ്. വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നതാണ്. ആർക്കും പ്രവർത്തിച്ചുകൂടാത്ത ഒരു രാത്രി വരുന്നെങ്കിലും ലോകത്തിൻ്റെ വെളിച്ചമായവൻ കൂടെയുള്ളപ്പോൾ നീ ഒന്നുകൊണ്ടും ഭയക്കേണ്ടതില്ല എന്ന് കർത്താവ് പരോക്ഷമായി പറയാതെ ഇവിടെ പറയുകയാണ്. ഇരുൾ വന്നോട്ടെ, വെളിച്ചമായവൻ നിൻ്റെ കൂടെയില്ലേ? ആർക്കും പ്രവർത്തിച്ചുകൂടാത്ത ഒരു രാത്രി വരുന്നു എന്ന് പറഞ്ഞതിൻ്റെ തൊട്ട് താഴെ കർത്താവ് പറയുകയാണ്, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. നമ്മുടെ മുമ്പിൽ പ്രതിസന്ധികൾ അനേകം ഉണ്ടാകാം, ബുദ്ധിമുട്ടുകൾ അനേകം ഉണ്ടാകാം, യുദ്ധങ്ങളെയും യുദ്ധശ്രുതികളെക്കുറിച്ച് കേൾക്കാം. പക്ഷേ ആരാണ് നിൻ്റെ കൂടെയുള്ളത്? ലോകത്തിൻ്റെ വെളിച്ചമായവൻ നിന്നോട് കൂടെയുള്ളപ്പോൾ നീ എന്തിനാണ് ഭയക്കുന്നത്? ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിൻ്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും. എൻ്റെ നീതിയുള്ള വലങ്കൈ പിടിച്ചുകൊണ്ട് ഞാൻ നിന്നെ താങ്ങും. നിൻ്റെ ദൈവമായ യഹോവ നിൻ്റെ വലങ്കൈ പിടിച്ചിട്ട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് പറയും. അവൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, പ്രകാശമാകുന്നു. ഇരുളിനെ തകർക്കുവാനും പുറത്തിറക്കിക്കളയുവാനും ആട്ടിയോടിക്കുവാനും ജീവൻ്റെ വെളിച്ചമായവനെ കൂട്ടുപിടിക്കാതെ മറ്റൊരു നിവൃത്തിയുമില്ല. വീണ്ടും കർത്താവ് പറയുകയാണ്, ഇങ്ങനെ പറഞ്ഞിട്ട് അവൻ നിലത്ത് തുപ്പി തുപ്പൽ കൊണ്ട് ചേറുണ്ടാക്കി ചേറ് അവൻ്റെ കണ്ണിന്മേൽ പൂശി. ഈയൊരു വേദശാസ്ത്രം കർത്താവ് അങ്ങോട്ട് പറഞ്ഞിട്ട്, ഇതൊരു വേദശാസ്ത്രമാണ്, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു എന്ന് പറഞ്ഞാൽ കർത്താവ് താൻ ദൈവമാകുന്നു എന്ന് പലതവണ യോഹന്നാൻ സാക്ഷീകരിക്കുന്നത് ഇത്തരം വചനങ്ങളിൽ കൂടിയാണ്. എല്ലാ അധ്യായത്തിലും ഇതുണ്ട്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. താൻ ദൈവമാകുന്നു എന്ന് വളരെ പരോക്ഷമായി പ്രഖ്യാപിക്കും. അത് തിരിച്ചറിയുവാനുള്ള ആത്മവീര്യമുള്ളവന് മാത്രമേ അത് ഗ്രഹിക്കുവാൻ സാധിക്കുകയുള്ളൂ. താൻ ദൈവമാണ് എന്നുള്ള പ്രഖ്യാപനം നടത്തിക്കഴിഞ്ഞാൽ ദൈവപ്രവൃത്തി വെളിച്ചമായി ഇവനിൽ ഇനിയും ഉണ്ടാവണം. അതിനുവേണ്ടി കർത്താവ് ചെയ്യുന്ന ഈ പ്രവൃത്തിയെപ്പറ്റി നമ്മളൊന്ന് പഠിക്കണം. അവനെന്താണ് ചെയ്തത്? നിലത്ത് തുപ്പി തുപ്പൽ കൊണ്ട് ചേറുണ്ടാക്കി ചേറ് അവൻ്റെ കണ്ണിന്മേൽ പൂശി.
നമുക്കറിയാം, ആദാമിനെ സൃഷ്ടിച്ചത് നിലത്തെ പൂഴിയിൽ നിന്നാണ്. പൂഴി കുഴച്ച് അവൻ്റെ രൂപസാദൃശ്യം ഉണ്ടാക്കി. ഈ രൂപസാദൃശ്യത്തെപ്പറ്റി പിതാക്കന്മാർ വിവേക്ഷിക്കുന്നത് ഇപ്രകാരമാണ്. നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യമാണ്, ആദാമിനെ സൃഷ്ടിക്കുന്നതിന് മുമ്പേ എന്ത് പദ്ധതി ഇട്ടിരുന്നു? രക്ഷാപദ്ധതി ആദ്യമേ ഇട്ടിരുന്നു. കാരണം ആദാമും ഹവ്വായും തെറ്റിപ്പോകുമെന്നും പാപത്തിലേക്ക് വീണ് ഇരുളിലേക്ക് അധപ്പതിക്കുമെന്നും അവൻ അറിയാമായിരുന്നതുകൊണ്ട് ലോകസ്ഥാപനത്തിനു മുമ്പേ അറുക്കപ്പെട്ട കുഞ്ഞാടായവൻ ആ തീരുമാനം മുന്നമേ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ആദാമിനെ സൃഷ്ടിക്കുമ്പോൾ അവന് കൊടുക്കേണ്ട രൂപം എന്താണ് എന്നുള്ളത് ദൈവം മനുഷ്യനായി തീരുമ്പോൾ അവൻ്റെ രൂപം എന്തായിരിക്കണം, അതേ സാദൃശ്യത്തിലും രൂപത്തിലുമാണ് ദേഹത്തിലും അവനെ സൃഷ്ടിച്ചത്. ദേഹിയിൽ മാത്രമല്ല, അവൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചു. അതിൻ്റെ മറ്റ് വിവിധ ആശയങ്ങളും അർത്ഥങ്ങളും വേദശാസ്ത്രങ്ങളുമുണ്ട്. എന്നാൽ സ്വരൂപത്തിൽ പോലും, അതായത് ദേഹരൂപത്തിൽ പോലും ആദാമിനെ സൃഷ്ടിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആദ്യജാതനായി അവനെ സൃഷ്ടിക്കുകയാണ്. അതുകൊണ്ടാണ് എബ്രായ ലേഖനം 1-ാം അധ്യായത്തിൽ ആദ്യജാതനെ പിന്നെയും ഭൂതലത്തിലേക്ക് പ്രവേശിപ്പിക്കേണ്ടതിന് എന്ന് പറയുന്നത്. ആദ്യജാതനെ പിന്നെയും ഭൂതലത്തിലേക്ക് പ്രവേശിപ്പിക്കേണ്ടതിന് എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ ആദ്യജാതൻ, ആദ്യ മകൻ, ലൂക്കോസിൻ്റെ സുവിശേഷം അനുസരിച്ച് ആദം ദൈവത്തിൻ്റെ മകൻ. അപ്പോൾ ആദ്യജാതനായ ആദാമിനെ പിന്നെയും ഭൂതലത്തിലേക്ക് പ്രവേശിക്കേണ്ടതിന് എന്ന് എബ്രായ ലേഖനത്തിൽ പറയുന്നതുകൊണ്ടാണ് കർത്താവിനെ രണ്ടാം ആദം എന്ന് വിളിക്കുന്നത്. രണ്ടാം ആദം. പക്ഷേ ഈ രണ്ടാം ആദമായ കർത്താവ് ദേഹരൂപത്തിൽ മനുഷ്യനായി വരുന്നതിന് മുന്നമേ ആദ്യജാതനായി ആദാമിനെ സൃഷ്ടിക്കുമ്പോൾ താൻ രണ്ടാമത് എപ്രകാരം രൂപമെടുക്കുന്നുവോ ആ രൂപത്തിൻ്റെ സാദൃശ്യമാണ് ആദമിന് കൊടുത്തത്. മനസ്സിലായോ? കുറച്ചും കൂടെ വ്യക്തമാക്കണോ? അതായത് കർത്താവ് പിന്നെയും ഭൂതലത്തിലേക്ക് പ്രവേശിച്ചതാണ്. ആദ്യജാതനെ പിന്നെയും ഭൂതലത്തിലേക്ക് പ്രവേശിക്കണം. ആദ്യജാതൻ ദൈവത്തിൻ്റെ മകനായ ആദം. ആ ആദം പിന്നെയും ഭൂതലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ രണ്ടാമത്തെ ആദമായ ക്രിസ്തു ആദ്യജാതന് മുമ്പേ ഉണ്ടായിരിക്കുന്നതിനാൽ ആദ്യജാതനായ ആദാമിനെ നിർമ്മിക്കുമ്പോൾ അവൻ്റെ രൂപസാദൃശ്യം പിന്നെയും ഭൂതലത്തിലേക്ക് പ്രവേശിക്കുന്ന രണ്ടാമത്തെ ആദാമായ ക്രിസ്തുവിൻ്റെ സാദൃശ്യത്തിൽ തന്നെയായിരുന്നു സൃഷ്ടിക്കപ്പെട്ടത്.
അവനെ മണ്ണുകൊണ്ട് ഉണ്ടാക്കുമ്പോൾ ആ രൂപസാദൃശ്യം അങ്ങനെയായിരുന്നു. ആ മണ്ണ് തന്നെ കർത്താവ് കോരിയെടുത്ത് അതിനെ ഒരു മെഡിസിൻ ആക്കി മാറ്റുകയാണ്. ഭൂമിയിൽ നിന്ന് മണ്ണ് കോരി എടുത്ത് അതിന്മേൽ തുപ്പുകയാണ്. ഒറ്റ വായനയിൽ നമുക്കൊരു അരോചകത്വം തോന്നാൻ സാധ്യതയുണ്ട്. കർത്താവ് ഇങ്ങനെ ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ? ഒറ്റ വാക്കുകൊണ്ട് അനേകരെ സൗഖ്യമാക്കിയതാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ അപ്രകാരം ഒരു വചനം തന്നെയുണ്ട്, 16-ാം അധ്യായത്തിൽ. അവൻ വാക്കുകൊണ്ട് ദുരാത്മാക്കളെ പുറത്താക്കി. അവൻ്റെ വചനത്താലാണ് എല്ലാം ചെയ്യുന്നത്. അവനൊന്ന് തൊട്ടാൽ സൗഖ്യമാകും എന്ന് വിശ്വസിച്ചവർ തൊട്ടപ്പോൾ സൗഖ്യമായി. ശതാധിപൻ വന്നു പറഞ്ഞു, നീ ഒരു വാക്ക് മാത്രം കൽപ്പിച്ചാൽ മതി, ദൂരത്തിരിക്കുന്ന എൻ്റെ മകൻ സൗഖ്യമാകും. എന്നിട്ടെന്തേ തൊട്ടടുത്ത് നിന്ന് ഈ അന്ധനെ കർത്താവ് വെറുതെ ഒന്ന് ഊതിയാൽ മതി, അല്ലെങ്കിൽ വെറുതെ ഒന്ന് മനസ്സിൽ ചിന്തിച്ചാൽ മതി, കണ്ണ് തുറക്കട്ടെ എഫാത്താ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ കണ്ണ് തുറക്കില്ലായിരുന്നോ? ഇവിടെ കർത്താവ് ഇത്രയും വലിയ പ്രവൃത്തി ചെയ്യുന്നത് എന്തിനാണ്? മണ്ണെടുത്ത് തുപ്പി അത് കുഴച്ച് അതവൻ്റെ കണ്ണിൽ തേച്ച് ഈ കൂടാരപ്പെരുന്നാളിൻ്റെ ആളുകളുടെ ഇടയ്ക്ക് ഈ അന്ധനായ ഇവനോട് പറയുകയാണ്, ശീലോഹാംകുളം വരെ നടന്നുകൊള്ളുവാൻ. ഈ കണ്ണ് കാണാൻ പാടില്ലാത്തവൻ എങ്ങനെ നടക്കും? ശീലോഹാംകുളം ഏകദേശം അരനാഴിക ദൂരമെങ്കിലും അവിടെ നിന്നുണ്ട്. കർത്താവ് എന്തിനാണത് പറഞ്ഞത്? അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, കർത്താവ് നമ്മളെ അവൻ്റെ പ്രവൃത്തി നമ്മളിൽ തികയ്ക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നമുക്ക് ചിലപ്പോൾ നിന്ദാവഹമായി തോന്നാവുന്ന ചില കാര്യങ്ങൾ അനുഷ്ഠിച്ചേക്കാം. അവൻ തുപ്പി. പക്ഷേ കർത്താവിൻ്റെ തുപ്പൽ എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അപ്പൻ്റെ നിന്ദ നമ്മൾ ഏറ്റെടുത്താൽ, എന്ന് പറഞ്ഞാൽ അപ്പനു വേണ്ടി നമ്മളൊരു നിന്ദ ഏറ്റെടുത്താൽ നമ്മുടെ കണ്ണ് തുറക്കും. നമ്മുടെ ശരീരത്തിൽ തന്നെയാണ് അവനിത് കുഴയ്ക്കുന്നത്. നമ്മുടെ ശരീരത്തെയാണ് അവൻ മെഴുക്കിയെടുക്കുന്നത്. ഇതിന് മറ്റൊരു ആന്തരിക അർത്ഥം കൂടെ ഉണ്ട്. അതായത് ഒറ്റ വാക്കുകൊണ്ട് സംസാരിച്ചോ ചിന്തിച്ചോ ചെയ്യാമാവുന്ന ഈ ശുശ്രൂഷ കർത്താവ് ഇത്രയും പ്രക്രിയ ചെയ്യുമ്പോൾ ഇതൊരു കൂദാശാനുഷ്ഠാനത്തെ അനുസ്മരിപ്പിക്കുന്നുണ്ട്.
അതായത് തുറക്കുവാൻ പോകുന്ന തൻ്റെ കണ്ണിന് ലഭിക്കുന്ന തുറവിയുടെ കൃപ, തുറവിയുടെ കൃപ, ആ കൃപ ലഭിക്കുവാനായിട്ട് പ്രത്യക്ഷമായ ഒരു കർമ്മം ചെയ്യുകയാണ്. ഈ തുറക്കുന്ന തുറവിയുടെ പിറകിൽ അടങ്ങിയിരിക്കുന്ന രഹസ്യമായ ആധ്യാത്മികമായ അല്ലെങ്കിൽ ആത്മീകമായ ആ പ്രവൃത്തിക്ക് വേണ്ടി പ്രത്യക്ഷത്തിൽ ശരീരത്തിലൊരു കർമ്മം ചെയ്യുകയാണ്. ഇതാണ് കൂദാശ. സൺഡേ സ്കൂളിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒരു സൺഡേ സ്കൂൾ വിദ്യാർത്ഥിയോട് what is A sacrament അല്ലെങ്കിൽ കൂദാശ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പഠിച്ചു വച്ചിരിക്കുന്ന ഉത്തരം എങ്ങനെയാണ്? അപ്രത്യക്ഷങ്ങളായ ദൈവീക കൃപകളുടെ പ്രത്യക്ഷങ്ങളായ കർമ്മങ്ങളാകുന്നു കൂദാശ. കൂദാശ എന്ന വാക്ക് വിശുദ്ധീകരിക്കുന്നത് അല്ലെങ്കിൽ ശുദ്ധീകരിക്കുന്നത് എന്നാണ് അർത്ഥം. അങ്ങനെ ശുദ്ധീകരിക്കപ്പെടുമ്പോൾ നമ്മുടെ ഉള്ളിൽ സംഭവിക്കുന്ന ഒരു ആത്മീയ വെളിപാടാണ് ഈ ഉൾക്കാഴ്ച ലഭിക്കുക എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു അടയാളമായിട്ടാണ് ഇവിടെ കാഴ്ച അവന് കൊടുക്കുന്നത്. അപ്പോൾ ഇവന് കാഴ്ച കൊടുക്കുവാനായിട്ട് പ്രത്യക്ഷമായൊരു കർമ്മം കർത്താവ് നടത്തുകയാണ്. അപ്പോസ്തോലിക സഭയിൽ കൂദാശ അനുഷ്ഠാനങ്ങളുണ്ട്. ഒരു മാമോദിസ നടത്തുന്ന കുഞ്ഞിനെ വെള്ളത്തിൽ മുക്കിയെടുക്കുന്നു, അവനെ തൈലം പൂശുന്നു, മൂറോൻ പൂശുന്നു. ഇതൊക്കെ പൂശാതെ നമ്മൾ വെറുതെ നിന്ന് പ്രാർത്ഥിച്ചാൽ പരിശുദ്ധാത്മാവ് വരില്ലേ? പൗരസ്ത്യസഭയിൽ മൂറോൻ പൂശുക എന്നൊരു കർമ്മമുണ്ട്. തൈലം പൂശുന്നുണ്ട്, അതായത് സൈത്തിൻ്റെ തൈലം. തൈലം കൂടാതെയുള്ള റൂഷ്മ, തൈലത്താലുള്ള റൂഷ്മ, മൂറോൻ അഭിഷേകം, മൂറോനാൽ റൂഷ്മ, ഇതെല്ലാം ഒരു കുഞ്ഞിന്മേൽ പ്രത്യക്ഷങ്ങളായ കർമ്മങ്ങളിൽ കൂടി അനുഷ്ഠിക്കുമ്പോൾ അപ്രത്യക്ഷങ്ങളായ കൃപ അവിടെ ലഭിക്കുകയാണ്. എന്താണ് അപ്രത്യക്ഷമായ കൃപ? വെള്ളത്തിൽ മുക്കുമ്പോൾ കർത്താവിനോടുകൂടെ സ്നാനമേറ്റിരിക്കിയാൽ അവനോടുകൂടെ മരിച്ച് അടക്കപ്പെട്ട് വെള്ളത്തിൽ നിന്ന് പൊക്കുമ്പോൾ അവൻ ഉയർത്തെഴുന്നേൽക്കുന്നു. പിന്നെ അവനെ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യുന്നതിൻ്റെ അടയാളമായി മൂറോനാൽ പൂശുന്നു. വെള്ളത്താലും ആത്മാവിനാലും അവനെ ജനിപ്പിക്കുന്നു. ഒരു രോഗിയുടെ മേൽ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ പറയുന്നുണ്ട്, നിങ്ങളിൽ മൂപ്പൻ എണ്ണ പൂശി അവന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. പൂശാതെ പ്രാർത്ഥിച്ചാൽ എന്താണ് കുഴപ്പം? കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇങ്ങനൊരു മർമ്മം ഇതിനകത്ത് കിടപ്പുണ്ട്. ഇത് കർത്താവ് കാണിച്ചു തന്ന മാതൃകയാണ് എന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്. അതുകൊണ്ട് എല്ലാ സാക്രമെൻസിലും 7 സാക്രമെൻറ്റ്സ് എന്ന് നമ്മൾ പറയുന്നു അല്ലേ? മാമോദീസ, മോറോനഭിഷേകം, കുമ്പസാരം, കുർബാന, പട്ടത്തം, വിവാഹം, രോഗികളുടെ തൈലാഭിഷേകം, ഇങ്ങനെ 7 കൂദാശകൾ എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മൾ പൗരസ്ത്യ ദർശനത്തിൽ കൂദാശകളെ 7ആയിട്ട് ചുരുക്കിയിട്ടില്ല എന്നുള്ള കാര്യം കൂടെ നമ്മൾ അറിഞ്ഞിരിക്കണം. ഇതൊരു പഠനത്തിന് വേണ്ടി മാത്രമാണ് 7 എന്നുള്ള ഒരു നിശ്ചിത നമ്പർ വെച്ചിരിക്കുന്നത്. പാശ്ചാത്യ സഭയിൽ നിന്ന് നമ്മൾ കടമെടുത്തിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് തോന്നുന്നു 7 എന്നുള്ള നിശ്ചിത സംഖ്യ. സത്യത്തിൽ കൂദാശ എന്ന് പറയുന്നത് 7 എന്നുള്ള ഒരു നിശ്ചിത സംഖ്യയിൽ ക്രമപ്പെടുത്താനൊന്നും പറ്റത്തില്ല. കാരണം നമ്മുടെ ജീവിതം തന്നെ ഒരു കൂദാശയാണ്. നിങ്ങളുടെ വീട്ടിൽ ഒരാൾ ദാഹിച്ചു വരുമ്പോൾ എനിക്കല്പം വെള്ളം കുടിക്കുവാൻ തരുമോ എന്നൊരാൾ ആവശ്യപ്പെടുമ്പോൾ അവന് വയറ് നിറച്ച് വെള്ളം കൊടുത്താൽ അതൊരു കൂദാശയാണ്. കാരണം കർത്താവ് പറഞ്ഞിരിക്കുന്നു, എൻ്റെ നാമത്തിൽ ഒരു പാനപാത്രമെങ്കിലും വെള്ളം കൊടുത്താൽ അതിന് പ്രതിഫലം കിട്ടാതെ പോവുകയില്ല. അപ്പോൾ ആത്മീയമായൊരു പ്രവർത്തനം ഉള്ളിലുണ്ടാകുവാൻ വേണ്ടി പ്രത്യക്ഷമായ എന്ത് കർമ്മം ചെയ്താലും അതെല്ലാം കൂദാശയാണ്. ഒരു രോഗിയെ നിങ്ങൾ ചെന്ന് കാണുന്നു, നിങ്ങളൊന്ന് പ്രാർത്ഥിക്കുന്നു, കൂദാശയാണ്. പക്ഷേ പൗരോഹിത്യ കർമ്മത്തിൽ മാത്രം ചെയ്യുവാൻ അനുഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന ചില കർമ്മങ്ങളുണ്ട്, അത് അവർ മാത്രം ചെയ്യുന്നു. അതിനെ മാത്രമല്ല കൂദാശ എന്ന് പറയുന്നത്. പക്ഷേ പഠിക്കുവാനും മനസ്സിലാക്കുവാനും സൗകര്യപ്രദമായ രീതിയിൽ അതിനെ ആ രീതിയിൽ കാണുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കർത്താവ് അവനെ വിളിച്ചിട്ട് നിലത്ത് തുപ്പി തുപ്പൽ കൊണ്ട് ചേറുണ്ടാക്കി. എബ്രായ ലേഖനത്തിലെ ഒരു വചനം ഇപ്പോൾ ഓർമ്മ വരുന്നു. നമുക്ക് എബ്രായ ലേഖനത്തിലെ ഒരു വാക്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. കർത്താവ് എന്തുകൊണ്ടാണ് ചേറ് തേക്കുന്നത്? അത് ഒരു ശിക്ഷാപരമായ ഒരു രീതിയും സമീപനവും ആയിരിക്കാം. എബ്രായ ലേഖനം 12-ാം അധ്യായം 5-ാം വാക്യത്തിൽ, മകനെ, കർത്താവിൻ്റെ ശിക്ഷ നിരസിക്കരുത്, അവൻ ശാസിക്കുമ്പോൾ മുഷിയുകയും ചെയ്യരുത്. കർത്താവ് താൻ സ്നേഹിക്കുന്നവനെ ശാസിക്കുന്നു, താൻ കൈക്കൊള്ളുന്ന ഏത് മകനെയും തല്ലുന്നു എന്നിങ്ങനെ മക്കളോടെന്ന പോലെ നിങ്ങളോട് സംവാദിക്കുന്ന പ്രബോധനം നിങ്ങൾ മറന്നുകളഞ്ഞുവോ? നിങ്ങൾ ബാലശിക്ഷ സഹിച്ചാൽ ദൈവം മക്കളോടെന്നപോലെ നിങ്ങളോട് പെരുമാറുന്നു. അപ്പൻ ശിക്ഷിക്കാത്ത മകൻ ഏതുള്ളൂ? എല്ലാവരും പ്രാപിക്കുന്ന ബാലശിക്ഷ കൂടാതിരിക്കുന്നുവെങ്കിൽ നിങ്ങൾ മക്കളല്ല, കൗലടയന്മാരത്രേ. നമ്മുടെ ജഡസംബന്ധമായ പിതാക്കന്മാർ നമ്മെ ശിക്ഷിച്ചപ്പോൾ നാം അവരെ വണങ്ങിപ്പോന്നുവല്ലോ. ആത്മാക്കളുടെ പിതാവിന് ഏറ്റവും അധികമായി കീഴടങ്ങിയിരിക്കേണ്ടവരല്ലയോ? അവരെ ശിക്ഷിച്ചത് കുറേ കാലവും തങ്ങൾക്ക് ബോധിച്ച പ്രകാരവുമത്രേ.
അവനോ, അതായത് ദൈവമോ, നാം അവൻ്റെ വിശുദ്ധി പ്രാപിക്കേണ്ടതിന് നമ്മുടെ ഗുണത്തിനായിട്ടത്രേ ശിക്ഷിക്കുന്നത്. അപ്പോൾ കർത്താവ് അല്പം ചേറുവാരി നമ്മളുടെ സൗഖ്യത്തിന് വേണ്ടി തേച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ സൗഖ്യത്തിനാണ് തേച്ചിരിക്കുന്നതെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അല്ലെങ്കിൽ ഈ ചേറെല്ലാം കൂടെ നമ്മൾ തൂത്ത് കളഞ്ഞിട്ട് എൻ്റെ അവസ്ഥ ഇങ്ങനെയായിരിക്കെ, എൻ്റെ കണ്ണ് അന്ധമായിരിക്കെ, ആ കണ്ണിന് മേൽ നീ ചേറും കൂടെ വാരി തേച്ചുവല്ലോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ ഒരു വചനമുണ്ട്, അവൻ എന്നെ കൊന്നാലും.